നമസ്കാരം, ഇക്കണോമിക്സ് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിമൂന്ന് ചൊവ്വാഴ്ച. ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അമാഗി മീഡിയ ലാബ്സിന്റെ I P O ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. എണ്ണൂറ്റി പതിനാറ് കോടിയുടെ പുതിയ ഓഹരി ഇഷ്യൂവും തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് കോടിയുടെ ഓഫർ ഫോർ സെയിലും അടങ്ങുന്നതാണ് I P O. N S E, B S E സൂചികകളിൽ ഓഹരി ലിസ്റ്റ് ചെയ്യും. ജനുവരി പത്തൊമ്പതിനാകും ഓഹരി അലോട്ട്മെന്റ്. റീഫണ്ട്, ഡിമാറ്റ് ക്രെഡിറ്റ് നടപടികൾ ഇരുപതിന് ആരംഭിക്കും. ലിസ്റ്റിംഗ് ജനുവരി ഇരുപത്തിയൊന്നിനാണ്. ടി വി ചാനലുകളുടെ ലോകത്തെ അപ്പാടെ മാറ്റിമറിച്ച ഒരു ടെക് കമ്പനിയാണിത്. സാധാരണ I P ഒകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇവരുടെ ബിസിനസ് രീതി തന്നെയാണ്. നമ്മൾ പണ്ടൊക്കെ വീടിന്റെ മുകളിൽ വലിയ ഡിഷ് ആന്റിനകൾ വെച്ചായിരുന്നു ടി വി കണ്ടിരുന്നത്. ചാനലുകൾക്കും വലിയ സാറ്റലൈറ്റ് സംവിധാനങ്ങൾ വേണ്ടിയിരുന്നു. എന്നാൽ അമാഗി പറയുന്നത് അതൊന്നും വേണ്ട എന്നാണ്. ഇന്റർനെറ്റ് അഥവാ ക്ലൗഡ് വഴി ടി വി ചാനലുകളെ ലോകം മുഴുവൻ എത്തിക്കുന്ന വിദ്യയാണ് ഇവരുടെ കൈവശമുള്ളത്. ഈ I P ഒയിൽ നമ്മൾ പണം മുടക്കണോ? മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി, എന്താണ് അമാഗിയുടെ ബിസിനസ്? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, ഒരു വീട് പണിയാൻ ഇഷ്ടികയും സിമന്റും വേണ്ടി വരുന്നത് പോലെയാണ് പഴയ ടി വി ചാനലുകൾക്ക് ഹാർഡ്വെയറുകൾ വേണ്ടിയിരുന്നത്. എന്നാൽ അമാഗി ചാനലുകൾക്കായി ഒരു ഡിജിറ്റൽ വീട് പണിയുന്നു. വലിയ ചിലവില്ലാതെ ആർക്കും എവിടെ നിന്നും ടി വി ചാനൽ നടത്താം. അമേരിക്കയിലൊക്കെ കേബിൾ ടി വി ഉപേക്ഷിച്ച് ആളുകൾ ഇന്റർനെറ്റ് ടി വിയിലേക്ക് മാറുന്ന കോഡ് കട്ടിംഗ് ട്രെൻഡ് ഇവർക്ക് വലിയ ഗുണമായിട്ടുണ്ട്. രണ്ടാമതായി, കമ്പനിയുടെ സാമ്പത്തിക നില. കഴിഞ്ഞ കുറച്ച് നാളുകളായി കമ്പനി വലിയൊരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നഷ്ടത്തിലായിരുന്ന അമാഗി ഇപ്പോൾ ലാഭത്തിന്റെ ട്രാക്കിലേക്ക് കയറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവരുടെ വരുമാനം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയായിരുന്നു. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യ പകുതിയിൽ ഏകദേശം ആറര കോടി രൂപയുടെ ലാഭമാണ് ഇവർ നേടിയിരിക്കുന്നത്. മൂന്നാമതായി I P O വിവരങ്ങളും റിസ്കുകളും നോക്കാം. ഇന്നു മുതൽ ജനുവരി പതിനാറ് വരെയാണ് I P O നടക്കുന്നത്. ഒരു ഓഹരിക്ക് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ മുതൽ മുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപ വരെയാണ് വില. കുറഞ്ഞത് നാൽപ്പത്തിയൊന്ന് ഓഹരികൾക്കായി അപേക്ഷിക്കണം. അതായത് ഏകദേശം പതിനാലായിരത്തി എണ്ണൂറ് രൂപ കയ്യിൽ കരുതണം. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അമാഗിയുടെ വരുമാനത്തിന്റെ എഴുപത് ശതമാനവും വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്ക വിപണിയിൽ എന്തെങ്കിലും സാമ്പത്തിക മാന്ദ്യം വന്നാൽ അത് ഈ കമ്പനിയെ ബാധിച്ചേക്കാം. അതുപോലെ പരസ്യ വിപണിയിലെ ഏറ്റക്കുറച്ചിലുകളും ഇവരുടെ ലാഭത്തെ സ്വാധീനിക്കും. ജനുവരി പന്ത്രണ്ടിന് company S B I mutual fund, H D F C mutual fund, Goldman Sachs തുടങ്ങിയ ആങ്കർ നിക്ഷേപകരിൽ നിന്ന് എണ്ണൂറ്റി അഞ്ച് കോടി രൂപ സമാഹരിച്ചിരുന്നു. നിലവിൽ ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം പതിനാറ് മുതൽ മുപ്പത്തിയേഴ് രൂപ റേഞ്ചിലാണ്. ഇത് ലിസ്റ്റിംഗിൽ നാല് മുതൽ പത്ത് ശതമാനം സാധ്യത സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് എത്തിയ ഒരു ന്യൂ ഏജ് ടെക് കമ്പനിയാണിത്. എന്നാൽ ഏഴായിരത്തി എണ്ണൂറ് കോടി രൂപയെന്ന വാല്യുവേഷൻ അല്പം കൂടുതലാണോ എന്ന് ചില വിദഗ്ധർ സംശയിക്കുന്നുണ്ട്. അതിനാൽ ദീർഘകാല നിക്ഷേപത്തിന് താല്പര്യമുള്ളവർക്ക് കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാവുന്നതാണ്. ലിസ്റ്റിംഗ് ഗെയിൻ മാത്രം നോക്കുന്നവർ വിപണിയുടെ ഇപ്പോഴത്തെ മൂഡ് കൂടി കണക്കിലെടുക്കണം. നിങ്ങളുടെ സാമ്പത്തിക ഉപദേഷ്ടാവുമായി ചർച്ച ചെയ്ത ശേഷം മാത്രം അന്തിമ തീരുമാനമെടുക്കുക. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. ഓഹരി വിപണി നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് രേഖകളെല്ലാം കൃത്യമായി വായിച്ചു മനസ്സിലാക്കണം.